ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു കിച്ചണിൻ്റെ cleaningvedio ആയിട്ടാണ് കേട്ടോ. അതായത് ഇന്ന് ഫസ്റ്റ് കിച്ചണാണ്, പിന്നെ സെക്കൻഡ് കിച്ചൺ അല്ല കേട്ടോ. സെക്കൻഡ് കിച്ചൺ വർക്ക് ഏരിയ അടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വിറകടുപ്പൊക്കെ ഉള്ളത് അതല്ല. പിന്നെ ഇവിടെയാണ്. ഇതിൽ അധിക സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് കഴിയും. സാധനങ്ങളുണ്ട്, എന്നാലും പെട്ടെന്നൊക്കെ കഴിയുന്നതാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പം പിന്നെ വിചാരിച്ച മാതിരിയൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ടങ്ങനെ മടി, നമ്മൾ തൊട്ടാ പണി പെടും. അപ്പോൾ അതിനനുസരിച്ചുള്ള സമയമാവണം വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ മക്കളില്ല, മക്കളില്ല, ഞാനും മോനും ഒറ്റയ്ക്കുള്ള ദിവസമാണ്. പിന്നെ മക്കളിങ്ങനെ പൂജൻ്റെ ലീവൊക്കെ ആയിട്ട് ഒരു തിങ്കളാഴ്ച പോയതാണ്. ഒരു ഞായറാഴ്ച, അതായത് ഈ വീഡിയോ അപ്ലോഡ് ആക്കണ ആ ദിവസം അവർ വരും കേട്ടോ. അപ്പം ഇന്ന് പിന്നെ ഇന്ന് അതേപോലെ എനിക്ക് കുറച്ച് പണിയുണ്ട്, മേലൊക്കെ അടിച്ചിരിക്ക് തുടയ്ക്കാനുണ്ട്. അപ്പോൾ കോലില്ലാത്തപ്പോഴാണ് ഞാൻ അവിടെയൊക്കെ ചെയ്യാറ് ചെയ്യാറ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ റാക്കിൻ്റെ മുകളിലുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഒക്കെ താഴത്തൊക്കെ ഇറക്കി ഒന്ന് അവിടെയൊക്കെ മാറാലൊക്കെ തട്ടി അടിച്ച് ഞാൻ വീണ്ടും അത് അങ്ങോട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ആ മൂലക്കൽ പിന്നെ ഒരു എ സിൻ്റെ പെട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് അതിലെന്തൊക്കെയോ സാധനങ്ങളുണ്ട്, അതൊന്നും ഞാൻ കാട്ടിയിട്ടില്ല. പിന്നെ കഴിയുന്ന ഭാഗങ്ങളൊക്കെ അടിച്ച് വാരി പിന്നെ ചെയ്തിട്ടോ. അങ്ങനെ പിന്നെ ഒരു ബൗളിൻ്റെ ഇത് എന്തിനോ ഗിഫ്റ്റ് കിട്ടിയത് എന്താണെന്ന് ഓർമ്മയില്ല. അപ്പോൾ ഞാനിത് ഇങ്ങനെ നോക്കണത് എന്തേനി എന്നുള്ളൊരു ഓർമ്മയില്ല, ഞാൻ എടുത്ത് നോക്കിയത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ, അത് ഇങ്ങനെ കിട്ടിയൊരു ഓർമ്മയുണ്ട്. എന്തിന് കിട്ടിയെന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇനി മോളൊക്കെ വന്നിട്ട് ചോദിച്ചു നോക്കണം. അപ്പോൾ ഒരു സെറാമിക്കിൻ്റെ ഒരു ബൗളാണ്, ബ്ലാക്ക് ബൗളാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതിൻ്റെ സെൻറ്ററിൽ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റൊക്കെ ഇടാൻ പറ്റിയ അങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമുണ്ട്. അങ്ങനെ ആറ് ബൗളായിനി. അതിൽ വലിക്കുന്ന ഒരു ബൗൾ പൊട്ടിപ്പോയി. അപ്പോൾ ഞാനതിന് ലാഡറൊക്കെ എടുത്തിട്ട് വന്നാണ്ട് അതിന്മേൽ കയറിയാണ്ട് ഇവിടെ ഒരു ഇങ്ങനെ അട്ടം പോലെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആദ്യമൊക്കെ വിറക് ഇനി കുറേ വിറകുണ്ട് ഇനി അതിൻ്റെ ഉള്ളിൽ നിറയെ വിറകും ചേരിയൊക്കെ ഇനി. പിന്നെ ഇപ്പോൾ അതൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ കാർഡ്ബോർഡ് അത് ഇതൊക്കെ വേണ്ടാത്തൊക്കെ അതിന് മുകളിൽ കണ്ടിടലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ കയ്യിന് മാതിരിയൊക്കെ ഒന്ന് അടിച്ചേരി. അതിൻ്റെ ശേഷം പിന്നെ ഒരു കബോർഡ് ഉണ്ട് കേട്ടോ. അത് ഒരു ഗ്ലാസിൻ്റെ ഒക്കെ ഇതൊക്കെ മോളെ കല്യാണത്തിന് വെച്ചതേനി. പിന്നെ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ കപ്പും സോസറും ഗ്ലാസ്, പ്ലേറ്റ്, പിന്നെ കറി വിളമ്പുന്ന പാത്രങ്ങൾ, അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് എടുത്താണ്ട് ഇറങ്ങി അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഇതായി കിടക്കുന്ന സാധനങ്ങളൊക്കെ ഓരോന്ന് നമ്മളെന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് കൊണ്ടുപോയി അതിൻ്റെ ഉള്ളിലൊക്കെ ഇടും. അങ്ങനെ അങ്ങനെ ഇട്ട് പല സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് പൊടി ഒക്കെ അതിന്മേൽ പൊടിയാണ്. ഈ ഗ്ലാസ് മേലെ അതിൻ്റെ ഉള്ളിലൊരു ഗ്ലാസ് തട്ടുണ്ട്, ആ തട്ടുമ്മലൊക്കെ പൊടിയാണ്, നല്ല പൊടി ഉണ്ട് ഇനി. പിന്നെ കുറേ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ നന്നാക്കിയിട്ട് സത്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ നോമ്പിന് ഞങ്ങൾ ഇവിടെ ഇല്ല, നോ ഈ നനച്ചുളിക്കും നന്നാക്കിയിട്ടില്ല. ഈ ഭാഗം തീരേണ്ട എത്തൂല. ജനലും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ മറ്റേ വേറെ ഷോക്കേസ് പോലെ ഉണ്ട്, അവിടെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തട്ടി നന്നാക്കും, ഇങ്ങോട്ട് എത്തൂല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറേ വേണ്ടാത്ത സാധനങ്ങളും മോൻ്റെ മക്കളെ മരുന്നിൻ്റെ ബോട്ടിൽ അത് ഇത് പല സാധനങ്ങളും അയക്കാൻ കൊണ്ടുപോയിടണം അതുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ അത് ഞാൻ എല്ലാം ഒഴിവാക്കി ഒരു ബക്കറ്റൊക്കെ ഇട്ട് തന്നെ എല്ലാം സാധനം പെറുക്കിയിട്ടിടും. ഞാൻ അതിന് നല്ലതൊക്കെ നോക്കിയിട്ട് എടുക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ഗ്ലാസ് ക്ലീനർ എടുത്തുങ്ങാണ്ട് അതിൻ്റെ ഗ്ലാസും കാര്യങ്ങളും ഡോറൊക്കെ ഗ്ലാസ്സാണ്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ഗ്ലാസ് ക്ലീനർ എടുത്തുങ്ങാണ്ട് ഒക്കെ അടിച്ചുങ്ങാണ്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഡീപ്പ് ക്ലീനിങ് ആയിട്ടൊക്കെ കുറേ ചെയ്തിട്ട് അപ്പം ഇതിൻ്റെ ഉള്ളൊക്കെ പിന്നെ മറ്റുള്ള ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ ചെയ്യാതെ ഇതിൻ്റെ ഉള്ളിൽ കണ്ട് എത്താറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ നല്ലൊന്ന് ഇതാക്കിയാണ്ട് ആ ഗ്ലാസ് ക്ലീനൊക്കെ ഇട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് കള്ളിയാണിത്. അപ്പോൾ നാല് ഭാഗവും നാല് കള്ളി നല്ല ഒക്കെ കഴുകി തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് ഒന്ന് തുറന്ന് വെച്ച് കാറ്റുകൊണ്ട് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിങ്ങാണ്ട് അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പം പിന്നെ ഷെയർ ചെയ്യാൻ മറക്കണ്ട, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. പിന്നെ അതുമാതിരി കമൻറ്റ് ലൈക്ക് ഒന്നും മറക്കണ്ട. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് സ്കിപ്പ് ചെയ്യാതെ സ്കിപ്പ് ചെയ്ത് കാണരുത്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റൊക്കെ ചെയ്തേക്കണേ. അങ്ങനെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനിയും നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഈ ഇവിടെ ഉണ്ട് ചെറിയൊരു ഷോക്കേസ് ഇട്ട്. ഇത് വേണ്ട ഈ വീട് എടുക്കണമെന്ന് അങ്ങനെ അവിടെ ഒരു ഓപ്ഷൻ ഇല്ലേ. ഇനി ഞങ്ങൾ അടുക്കളയ്ക്കോ വർക്ക് ഏരിയക്കോ വന്നൊരു ഷോക്കേസ് പോലും പണിക്കാർ കൊടുത്തില്ല. അങ്ങനെ പിന്നെ ലാസ്റ്റ് വെച്ച് ഇവിടെ ഒരു തട്ട് തടിച്ചത്. അന്ന് ഗ്യാസൊക്കെ ഇവിടെ തന്നെ ഇനി കേട്ടോ. അപ്പം പിന്നെ എന്തെങ്കിലും ഒന്ന് ഇത് വെക്കാൻ വേണ്ടതെന്ന് പറഞ്ഞാണ്ട് ആക്കിയതാണ്. അതൊരു പാരയാണ് കേട്ടോ. ഒരു മൂലക്കൊക്കെ അത്രയും ആ സ്ഥലം നമ്മൾക്ക് ആ കൗണ്ടർ ടോപ്പിൽ വേസ്റ്റ് ആവുകയാണ്. അപ്പോൾ തൽക്കാലത്തൊക്കെ ഇനി ഇൻഷാ അള്ളാ മനുവിൻ്റെ ഒക്കെ കല്യാണം ആകുമ്പോഴത്തേനെ കട്ട് ചെയ്ത് ഒഴിവാക്കണം എന്നാണ് എൻ്റെ ഞാൻ എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ അവിടെ അതിൻ്റെ ഇടയിൽ ഇതേമാതിരി ഒരു ഗ്ലാസ് വെച്ച് കൊടുത്തിരിക്കണം കേട്ടോ. അതേ ഇല്ലേ ഇനി മോളെ കല്യാണമൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ ഷോക്കേസിൻ്റെ പണി കിടക്കുമ്പോൾ അവരോട് പറഞ്ഞത് എന്തെങ്കിലും ക്ലാസ്സുകളൊക്കെ വെച്ച് കൊടുക്കല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ ആദ്യമുള്ള പേപ്പറൊക്കെ ഒഴിവാക്കിയാണ്. പിന്നെ എൻ്റെ അടുത്ത് ന്യൂസ് പേപ്പർ ഇല്ലേനി കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ടേബിളിന് വിരിക്കുന്ന നമ്മൾ പരിപാടിക്കൊക്കെ പിന്നെ ടേബിളിന് വിരിക്കുന്ന ഷീറ്റ് ഉണ്ടല്ലോ, അതുണ്ട് ഇനി ഇവിടെ സൽക്കാരത്തിന് കൊണ്ടുവന്ന ബാക്കി. അപ്പോൾ അത് മടക്കിങ്ങാണ്ടാട്ടോ ഞാൻ വെച്ച് കൊടുക്കണത്. ആദ്യത്തെ പേപ്പറൊക്കെ നല്ല നാശമായിക്കണ്. അങ്ങനെ നമ്മൾ ഓരോന്ന് വെക്കണതല്ല, അപ്പം അങ്ങനെ ഇതാവും. ഇതിന് മുകളിൽ നല്ലപോലെയൊക്കെ നന്നാക്കും. പിന്നെ നമ്മൾ പണി ഞാൻ എന്തെങ്കിലും എടുത്തൊക്കെ അതിൻ്റെ ഉള്ളിൽ മുകളിൽ കണ്ട് വെക്കും, ഒഴിഞ്ഞ കുപ്പിയും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ നാശമായി കിടക്കാനുണ്ട്. അപ്പോൾ ഞാൻ മുകളിലെ കല്ലൊക്കെ തുടച്ച് തട്ടിങ്ങാണ്ട് ഞാൻ അവിടെ ജഗ്ഗും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ കെറ്റിൽ ഒന്ന് പിന്നെ കെറ്റിലിൻ്റെ പ്ലഗ് എന്തോ ആയാലും അത് കത്തിക്കണ്. ഈ ആ പ്ലഗും എന്തോ ആയിക്കണ്, കിട്ടിയിട്ടില്ല. അങ്ങനെ എൻ്റെ താത്ത ഒന്ന് നാളെ പ്ലഗ് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കേന് എടുത്തതാണ്. ഇനിയിപ്പോൾ അതൊന്ന് നന്നാക്കിക്കണം. അപ്പം പിന്നെ അതിൻ്റെ ഉള്ളിൽ ഗ്ലാസിൻ്റെ ഇതുമൊക്കെ ഞാൻ കുറച്ച് ഗ്ലാസിൻ്റെ ബൗളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മുന്നുള്ള. അപ്പം പിന്നെ പെട്ടെന്ന് എടുക്കുന്നതിനൊക്കെ അത് മതിയല്ലേ നമുക്കൊക്കെ. പ്രധാന ഗസ്റ്റുകൾ വരുമ്പോൾ വൈറ്റ് കളറുള്ള സെറാമിക്കിൻ്റെ ഒക്കെ എടുത്താൽ മതിയല്ലോ വെച്ചിട്ട് ഇതൊക്കെ വേഗം കിട്ടുന്ന ഭാഗത്തേക്ക് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് ബൗളും പിന്നെ അതിക്ക് ചെറിയ ബൗള് കാര്യങ്ങളൊക്കെ അതുണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളൊക്കെ തീരെ ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ലല്ലേ അവിടെ. പിന്നെ പക്ഷേ എന്താ പറയുക, ലൈറ്റിന് പിന്നെ ആ ഭാഗത്തേക്കല്ല ലൈറ്റ് ഉണ്ടായിരുന്നത്, അതായിരിക്കാം ക്ലിയർ കുറവ്. ഏതായാലും അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നാക്കി എടുത്ത് തൊഴിൽ കട്ടിയൊക്കെ വിരിച്ചാണ്ട് പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളൊരു ഗ്ലാസിൻ്റെ ഇതുണ്ടല്ലോ, അതും ഗ്ലാസ് ക്ലീനൊക്കെ എടുത്ത് തുടച്ചിങ്ങാണ്ട് ഓരോ സാധനങ്ങളൊക്കെ ഞാൻ അതിലേക്ക് ഇട്ടേക്കാം. അവിടെ ഒന്നും കുറേ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനൊരു ബക്കറ്റൊക്കെ എടുത്ത് ഇനി ബക്കറ്റിൽ നിന്ന് ഇതുപോലെ തെരഞ്ഞിങ്ങാണ്ട് നല്ലതൊക്കെ ആക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ എടുത്ത് വെക്കുകയാണ്. എവിടെ ഇതൊക്കെ രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ, പിന്നെയൊക്കെ പരന്നിരിക്കും. നമ്മളെല്ലാവരും പെരുമാറുമ്പോൾ അങ്ങനെ ഇതാവുമല്ലോ. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഈ ഇതൊക്കെ ഉണങ്ങിയിട്ടൊക്കെ ഞാൻ തുറന്ന് വെച്ചിന് തുടച്ചാരെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഗ്ലാസും കാര്യങ്ങൾ, കപ്പ്, സോസർ, ജ്യൂസ് ഗ്ലാസ്, സാധാ ഗ്ലാസ്, പിന്നെ ബൗളുകൾ ഒക്കെ അതിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മനുവിന് ഡീറ്റൈൽ എന്ന് പറഞ്ഞ ഒരു ടൈലിൻ്റെ പീടിയുണ്ട് ഇവിടെ. അപ്പോൾ ഒരു ഒരു ഇവിടുന്ന് ഒരു ഫ്രണ്ട്സുകളെ ഒന്നായിട്ടൊരു ടൂറൊക്കെ പോയിന്, ഇറച്ചിമരം ഗ്രൂപ്പ് ഇതൊക്കെ പറഞ്ഞിട്ട് പത്തമ്പത് ചെക്കന്മാർ മൂന്നാർക്ക് ട്രിപ്പ് പോയിന്. അന്ന് എന്നിട്ട് ഓൽക്കൊരു ഡീറ്റെയിലിൻ്റെ ഒരു കപ്പ് കിട്ടീന് കേട്ടോ. പിന്നെ അങ്ങനത്തത് അങ്ങനെ പല അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഞാനും ഗ്ലാസ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വെക്കുന്നത്. നാല് കല്യാണമുള്ളത്, അപ്പോൾ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ ഡീറ്റെയിലിൻ്റെ കപ്പാണ് ഞാൻ നിങ്ങൾ ക്യാമറ മുന്നിലേക്ക് കൊണ്ടുവന്നത്. സ്പീഡ് കൂട്ടിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. ഇത് ഞാൻ പിന്നെ ഇപ്പോൾ ആദ്യത്തെ ഷോക്കേസ് ഭാ അടിയിലുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഞാൻ കാണിച്ചെന്നല്ലോ ഒരിത്. അവിടെ പിന്നെ ഈ ഇങ്ങനെ വെള്ള ആ സെറാമിക്കിൻ്റെ പ്ലേറ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരിതുണ്ട്, ഒരു സ്റ്റാൻഡ് ഉണ്ട്. അതിൻ്റെ അടിയിലൊരു ട്രേ ഉണ്ട്. അപ്പോൾ വെള്ളം ഇറ്റുമ്പോൾ അതിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം വീണ് വീണ് അത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതായി കിടക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകിയിടലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാണ്. അതേമാതിരി ഈ പിന്നെ ബൗളുമ്മലൊക്കെ എടുക്കായിട്ട് ഇങ്ങനെ ഓരോ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് കഴുകി തുടച്ചിങ്ങാണ്ട് എടുത്തൊക്കെ ഏതായാലും ഞാൻ നന്നാക്കില്ലെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തൊക്കെ ഉണ്ട്. പ്ലേറ്റൊക്കെ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നമ്മൾ തന്നെ എടുക്കാറുള്ളതുകൊണ്ട് തന്നെ അതിങ്ങനെ അത്ര പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ബൗളും കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഇതായി കിടക്കുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് നല്ലോണം കഴുകിങ്ങാണ്ട് ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ ഒക്കെ ഒന്ന് കഴുകി കമിഴ്ത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഗ്ലാ അതിൻ്റെ സ്റ്റാൻഡും ഇതാക്കി പിന്നെ ഒക്കെ ഒന്ന് തുടച്ച് നനഞ്ഞ തുണികളൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കാണിച്ചതിന് ചെറിയ ക്ലാസ്സാണ് കേട്ടോ. ഇനി വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ ആക്കണം, നമ്മൾ സംസം വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇത് നമ്മൾ പോയ സമയത്ത് അഞ്ച് റിയാലിൻ്റെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ അതിൻ്റെ ഇതൊക്കെ ഒന്ന് തുടച്ച് ഇനി ഉണങ്ങാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ ഒക്കെ ഒന്ന് തുടച്ചിങ്ങാണ്ട് എടുത്തേക്കാന്ന് വിചാരിച്ചിട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ആ മുകളിലുള്ള നാല് കള്ളി റാക്കിന് മുകളിൽ തന്നെ ഈ പിന്നെ പ്ലേറ്റുള്ളത് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് പിന്നെ ഇതാ ഇവിടെ എന്നിട്ട് ഞാൻ വെച്ചിരുന്നത് പിന്നെ ഈ പ്ലേറ്റ് ആദ്യം ഇവിടെ തന്നെ അതിന് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ സ്ഥലം മാറ്റാമെന്ന് വിചാരിച്ചപ്പോൾ അത് അവിടെ ഉള്ളിൽ കഴിയണില്ല. പെട്ടെന്ന് ഇങ്ങനെങ്ങനെ വെക്കാം, പക്ഷെ പെട്ടെന്നൊക്കെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. പിന്നെ കുപ്പീൻ്റെ പാത്രമല്ലേ, പൊട്ടാനോ അത് വിചാരിച്ച മാതിരി നമ്മൾ വലിക്കുകയൊക്കെ ചെയ്തിട്ടാണെങ്കിൽ പൊട്ടും. അപ്പോൾ പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അങ്ങനെ അതൊക്കെ അതിന് മോ വെച്ചിട്ട് അത്യാവശ്യത്തിനുള്ള പ്ലേറ്റ് ഇതും വെച്ച് നമുക്ക് വേഗം എടുക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ അതൊരു ഗ്ലാസിൻ്റെ ജാറ്, പിന്നെ ഒരു പാത്രമാണ്, അത് ഇവിടെ വെച്ച് അതാദ്യം പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലേനി കേട്ടോ, ആ നാല് കള്ളിൻ്റെ ഉള്ളിലേനി. അപ്പോൾ ഞാൻ അതൊക്കെ സ്ഥലമൊന്നും അങ്ങോട്ട് മാറ്റിട്ടോ. ഇനി ബൗളും കാര്യങ്ങളൊക്കെ തുടച്ച് കണ്ട അത് പിന്നെ മറ്റേതില്ല കേട്ടോ ഞാൻ വെക്കണത്. ഇതൊക്കെ പിന്നെ നമ്മളെപ്പോഴും എടുക്കില്ല, ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാലാണല്ലോ എടുക്കുക. മറ്റേ കുപ്പിൻ്റെ കുറേ ബൗളുകളൊക്കെ ഉണ്ട് മക്കൾക്ക് സമ്മാനം കിട്ടിയതായിട്ടും ഓരോന്നിൻ്റെ ഇട്ടുള്ളതിൻ്റെ മോ അഫ്ലുമോനൊക്കെ ഉള്ള സമയത്ത് അവന് ദഫൊക്കെ കളിച്ചിട്ടോ നല്ല ദഫൊക്കെ കളിക്കേനി. എനിക്ക് ഓനെ പറയുമ്പോൾ സങ്കടം വരുന്നുണ്ട്. പിന്നെ ദഫ് കളിക്കും, സ്കൗട്ടിനൊക്കെ ഉണ്ടാവും. പഠിക്കാൻ ആൾ ബാക്കിലേനി കേട്ടോ. പക്ഷെ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ദഫൊക്കെ മദ്രസയിലൊക്കെ ഒരുപാട് ദഫ് കളിച്ചിട്ട് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ എനിക്ക്. ജഗ്ഗും ഗ്ലാസ്, കപ്പ്, പ്ലേറ്റ്, ബൗള്, പിന്നെ ക്യാഷ് അവാർഡ്, അങ്ങനെ പലതും ആയിട്ടാട്ടോ വരല്. അതിന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ പിന്നെ ദഫൊക്കെ പഠിക്കാൻ ഏത് നേരം ആ ഒരു എന്തൊരു പ്ലേറ്റ് കയ്യിൽ കിട്ടിയപ്പോൾ ഇങ്ങനെ എടുത്ത് കുലുങ്ങും, ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി കളിച്ചും കൊണ്ടൊക്കെ നിൽക്കും. ഇപ്പോൾ ഓരോ നബിദിനം വരുമ്പോഴും എനിക്ക് ഓൻ്റെ ഓർമ്മകൾ ഒരുപാടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അതിങ്ങനെ ആ ഈ അടുക്കള ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ കപ്പും അതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ഞാൻ അങ്ങനെ ആലോചിച്ച് എൻ്റെ മോനെ പറ്റി ഞാൻ ഒരുപാട് ആലോചിച്ചിരുന്നു. സോറി കേട്ടോ. എത്ര നമ്മൾ മക്കളല്ലേ, നമ്മളെത്ര പിടിച്ചു വെച്ചാലും നമുക്ക് ചില സമയങ്ങളിൽ അങ്ങനെ പിടിച്ചേക്കാൻ കഴിയൂല സങ്കടങ്ങൾ. ഒക്കെ ഇങ്ങനെ മറ മറന്നതല്ല, മറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഓൻ്റെ ഓർമ്മകൾ എനിക്ക് വേണം. ഓൻ്റെ ഓർമ്മകൾ ഒരിക്കലും മറക്കരുത്. ഞാൻ ഓനെ ഓൻ്റെ സ്റ്റാറ്റസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടും. ചിലവരൊക്കെ എന്നോട് ചോദിക്കും എന്തിനാ അങ്ങനെ സ്റ്റാറ്റസ് ഇടണമെന്ന്. പക്ഷേ എനിക്കങ്ങനെയാണ്. ഞാൻ പിന്നെ എനിക്ക് ഓൻ്റെ സ്റ്റാറ്റസ് അങ്ങനെ ഇടണം. അങ്ങനെ എനിക്ക് ഓനോട് പറയാനുള്ളത് ഞാൻ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതിങ്ങാണ്ടൊക്കെ ഞാൻ ഇടലുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കളിക്കണ ചിരിക്കണ ആവണൊക്കെ ഉണ്ട്. ആൾ കാണുന്നവർക്ക് ചിലപ്പോൾ നമ്മളൊരു പിന്നെ നമുക്ക് എന്തൊരു സങ്കടമില്ലേ എന്നൊക്കെ ആവും വിചാരിക്കും. പക്ഷെ ഒരുപാട് സങ്കടം വെച്ചാൽ ഒരുപാട് സങ്കടം. എനിക്ക് ആരും മുന്നൊന്നത് പറഞ്ഞ് കരയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഞാൻ ഒരുപാട് ഒറ്റയ്ക്കിരുന്ന് കരയാറുണ്ട്. അപ്പം കാണുന്നവർ വിചാരിക്കും നമുക്കൊന്നുമില്ല എന്നുള്ളത്. പക്ഷെ ഓരോ കാര്യങ്ങൾ ഓനെ ഓനെ ഇതുള്ള കാര്യങ്ങൾ, ഓൻ്റെ ഫ്രണ്ട്സുകളെ കല്യാണം, പിന്നെ ഇപ്പം എൻ്റെ താത്തൻ്റെ നാത്തൂൻ്റെ മക്കളെ കല്യാണം കഴിഞ്ഞ്, അതോ എൻ്റെ കൂടെയുള്ള നിൻ്റെ താത്തൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞ്, അവരൊക്കെ ഒരു ഇതിലിങ്ങനെ നടന്നവരാണ്. ആ സമയങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവലുണ്ട്. ഒക്കെ അള്ളാഹിനോട് പറയും, നമുക്ക് അള്ള വിധിച്ചത് അത്രേ ഉള്ളൂ എനിക്ക് ഈ ദുനിയാവിലെന്ന് വിചാരിച്ചാണ് ഞാൻ ഇതാക്കിപ്പെടുകയാണ്, സമാധാനപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാനിതിപ്പോൾ അവിടെ എത്താൻ വിചാരിച്ചില്ല. ക്ലീനിങ് വീഡിയോ പറഞ്ഞപ്പോൾ ഞാൻ ഓൻ്റെ കപ്പ് സോസറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഓൻ്റെ ഓർമ്മക്കായിട്ട് ഇനിയും ഉണ്ട് എൻ്റെ അടുത്തത്. പിന്നെ മുഴുവനൊന്നും പൊട്ടിയിട്ടില്ല, കുറേയൊക്കെ പൊട്ടിപ്പോയെങ്കിലും ഒരു മൂന്നാലെണ്ണം ഇനിയും രണ്ട് തരം വൈറ്റായിട്ട് ഇനിയും ഉണ്ട്. പിന്നെ സാസ് ഇതുണ്ട്, ബൗളുണ്ട്, അതൊക്കെ ഓൻ്റെ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും ഓൻ്റെ അത് ജഗ്ഗും ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയി, ഒന്ന് പൊട്ടണ്ടില്ലേ ഇനി. അപ്പോൾ എനിക്കിങ്ങനെ ഓൻ്റെ ഓരോ കാര്യങ്ങൾ അത് കാണുമ്പോൾ ഇങ്ങനെ ഓർക്കും. ഓരോ ഇതിനും ഓൻ സംബന്ധിച്ചൊരു കാര്യം കാണുമ്പോൾ പിന്നെ എനിക്ക് ഓനെ പറ്റി ഇങ്ങനെ ഓർമ്മ വരും.
അങ്ങനെ അതൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടുക്കളയിൽ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചിട്ട് ഞാൻ ഒക്കെ തുടച്ചിടട്ടോ. അങ്ങനെ ടാ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടേബിള് കാര്യങ്ങൾ ഡോറ് ഒക്കെ ഡോറ് രണ്ട് ഭാഗത്തുള്ള ഡോറ് ഒക്കെ ഒന്ന് പിന്നെ കഴുകാൻ. അപ്പോൾ ഈ ടേബിളൊക്കെ ഒന്ന് ഇങ്ങനെ തുടച്ചൊക്കെ എടുക്കലുള്ളൂ. അപ്പോൾ സൈഡൊക്കെ ഇങ്ങനെ ഇതായിക്കണം. അപ്പോൾ ഞാൻ ഒന്ന് ആ കമ്പിക്കെട്ടൊക്കെ എടുത്താണ്ട് സോപ്പും പൊടീൻ്റെ ഇതിലുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ഒന്ന് ഉരച്ച് കഴുകിട്ടോ. മുകളിൽ ഗ്ലാസ്സാണ്, ഗ്ലാസ് ക്ലീനർ എടുത്തിട്ടുണ്ട്, ഗ്ലാസ്സും ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഇന്നലെ ഞാൻ എൻ്റെ ചെറിയ നല്ലത്ത് നാത്തൂൻ്റെ ഹസ്ബൻഡ് പിന്നെ ഹോസ്പിറ്റലിലാണ് കേട്ടോ. പെട്ടെന്ന് വേദന ഇളകിയാണ്ട് മെട്രോ ഹോസ്പിറ്റലിലാണ് കോഴിക്കോട്. അപ്പോൾ അതിൽ ഇങ്ങനെ എനിക്ക് പിന്നെ അളിയനിക്ക് ഇങ്ങനെ ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്തുങ്ങാണ്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പം തന്നെ അതുപോലെ എൻ്റെ മോനെ പറ്റിയൊരു ഓർമ്മ എനിക്കുണ്ടായി. അവിടുത്തെ കൗണ്ടറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ മുന്നേ കാക്കക്ക് ചെറിയൊരു വേദന പ്രശ്നം ഉണ്ടായിട്ട് ആൻജിയോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുപോയി. അന്ന് എൻ്റെ മോന് നമുക്ക് നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു മാസം മുന്നേ അത് ഒരു ഒന്നര മാസം മുന്നേ, ഒന്നര അല്ല ഒരു മാസം തന്നെ എന്ന് പറയാം മുന്നേ ഇനിട്ട്. അപ്പം അതിനൊക്കെ വന്ന് ഓനാണെന്ന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ എഴുതിങ്ങാണ്ടൊക്കെ ഉപ്പിട്ടൊക്കെ കൊടുത്ത് ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ അവിടുന്ന് ഒരു പേപ്പറൊക്കെ തരുമല്ലോ, അതൊക്കെ ഫില്ല് ചെയ്തുങ്ങാണ്ട് ഒപ്പിട്ടെടുത്തതൊക്കെ മോനെ. അതൊക്കെ എന്നാലും എൻ്റെ മനുവിനോട് പറഞ്ഞ് കണ്ടാണ് ഞാൻ അവിടുന്ന് പോയത്. അപ്പം താത്തയും പറഞ്ഞു ആ പിന്നെ അഫുലെല്ലാം കൊണ്ടുവന്നിനിയത് എന്നൊക്കെ എൻ്റെ നാത്തൂന് എന്നിട്ട് അത് പറയുമ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാനും അഫിലും കൂടാണ് വന്നത്. അന്നൊക്കെ ഓന് കാർ ഓട്ടി അവനക്ക് ഈ ലൈസൻസ് കിട്ടിയൊരു സമയനി. എന്നിട്ട് അവനക്ക് കാർ ഓട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് കാർ ഓനേനി ഓട്ടീനിയതൊക്കെ അതൊക്കെ ഇങ്ങനെ താത്ത പറഞ്ഞപ്പോൾ അപ്പോഴൊക്കെ നമ്മളെ മനസ്സിലിങ്ങനെ ഭയങ്കര ഒരു ഇടങ്ങേറാണല്ലോ. അങ്ങനെയൊക്കെ ഓരോ കഥകൾ. ഓൻ്റെ കഥ പറയുമ്പം അന്ന് പതിനെട്ട് വയസ്സും എട്ട് മാസം കേട്ടോ ഓന് നമ്മൾക്ക് നഷ്ടപ്പെടുന്ന സമയത്ത് ഓൻ്റെ പ്രായം പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കേനി, മർക്കസിലേനി പഠിച്ചിനത്. മർക്കസിൻ്റെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അവിടെ ഹോസ്റ്റലിൽ നിന്നേനി പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചത്. പത്താം ക്ലാസ് വരെയാണ് ഞങ്ങൾ നാട്ടിൽ തന്നെ കേട്ടോ. അതുകൊണ്ട് രണ്ട് വർഷം എൻ്റെ അടുത്ത് എൻ്റെ മോനില്ലേനി. പക്ഷെ രണ്ടാമത്തെ വർഷം അവൻ പിന്നെ കൂടുതൽ ലീവ് ഉണ്ടാവും വരും കേട്ടോ. ഫസ്റ്റ് വർഷം അവനക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഇന്നെ കാണാൻ പറ്റാത്ത ടെൻഷനൊക്കെ ഒരു കടലാസിൽ എഴുതിച്ച ആ കടലാസൊക്കെ ഇന്നും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വർഷം പിന്നെ അവൻ ലീവ് കിട്ടുമ്പോൾ ലീവ് കിട്ടുമ്പം വരും, ഓരോട് എന്തെങ്കിലും പറഞ്ഞങ്ങാണ്ട് വരും. അതുകൊണ്ട് പിന്നെ അത്ര ഇതില്ലേനി, കുറേ ഇവിടെ തന്നെ ഒക്കെ ഉണ്ടായിനി. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പത്ത് ദിവസമായിട്ടുള്ളൂ ഇനി കേട്ടോ. അത് സംഭവിക്കുമ്പോൾ മാർച്ച് ഇരുപത്തേഴാം തീയതി എക്സാം കഴിഞ്ഞ് വന്നതാണ്. വന്നിട്ട് ഏപ്രിൽ എട്ടാം തീയതിയാണ് എൻ്റെ മോൻക്ക് സം ഏപ്രിൽ ഏഴാം തീയതിയാണ് എൻ്റെ മോൻക്ക് സംഭവിക്കണത്. എട്ടാം തീയതി നമ്മൾ മറവ് ചെയ്തൊക്കെ ചെയ്ത് ഒരു ഏപ്രിൽ അന്നത് നമ്മൾ അറബി മാസം റജബ് ഇരുപത്തൊന്ന് കഴിഞ്ഞിട്ടന്ന് ഇരുപതിന് സംഭവിച്ച് ഇരുപത്തൊന്നിന് മറവ് ചെയ്ത് അത് ഏപ്രിൽ മാസം ഇനി. ഇപ്പം ഇനി ഈ ഏപ്രിൽ കഴിഞ്ഞ ഏപ്രിലേക്ക് ഏഴ് വർഷമാണ് ആയത്. വർഷങ്ങൾ പോകാനൊരു പണിയില്ല. ഇന്നലെ ഓനെ ഓൻ അന്നത്തെ ദിവസം പോലും ഞാൻ ഇന്നും ഞാൻ ഓർക്കെടുക്കും, ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നണുള്ളൂ. ഓന് ഇവിടുന്ന് രാസ്റ്റിൻ്റെ അടുത്ത് നിന്ന് പോയ ആ ഒരു കഥകൾ ഒക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അതിപ്പോൾ എനിക്ക് ഇന്നലെ കഴിഞ്ഞ പോലത്തെ ഒരു ഓർമ്മയാണ് അതൊക്കെ.
എന്തായാലും എല്ലാവരും എൻ്റെ മോൻക്ക് വേണ്ടി ദുആ ചെയ്യണം. എൻ്റെ സബ്സ്ക്രൈബറൊക്കെ ഇത് കാണുന്ന കേൾക്കണം, എല്ലാവരും ഇത് ഒന്ന് എനിക്ക് ദുആ ചെയ്യണം കേട്ടോ. എൻ്റെ മോൻ്റെ ഖബർ ജീവിതം സന്തോഷത്തിലാവാനൊക്കെ. നമുക്ക് നമുക്ക് മക്കളെ കൊണ്ട് നമ്മൾ പല ആഗ്രഹങ്ങളും ആഗ്രഹിക്കുമല്ലോ. മക്കൾ വളർന്നു വരുമ്പോൾ വളർച്ചയിൽ വരെ നമുക്ക് അഹങ്കാരമാണ്, നമ്മൾ അഹങ്കരിച്ചു. നമ്മൾ ആൺകുട്ടികൾ, ഓന് ഓൻ്റെ ഉപ്പ കുറച്ച് നീളം കുറവാണ്, അപ്പോൾ ഓന് നീളമൊക്കെ പെട്ടെന്ന് നീളമൊക്കെ വെച്ചപ്പം നമുക്കൊക്കെ ഒരു സന്തോഷേനി. അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഒരു അഹങ്കാരം ഉണ്ടായിനി എനിക്ക്. എല്ലാം പഠിച്ചവൻ്റെ വിധിയാണ് കേട്ടോ. നമ്മൾ ഏതൊരു ജനനെങ്കിലും അയാൾക്ക് മരണം ഉണ്ടല്ലോ, ഓൻ്റെ മരണവും നേരത്തെ ആയി. പഠിച്ചവന് നല്ല അതായതുകൊണ്ട് ഓനെ വേഗം കൊണ്ടുപോയത്, തെറ്റിലേക്കൊന്നും പോവാതെ. ഓൻ്റെ ഓൻ പതിനെട്ട് വയസ്സ് ഒക്കെ അല്ലേ ആയിട്ടുള്ളൂ, പതിനെട്ട് പത്തൊമ്പത് വയസ്സാവണല്ലേ ഉള്ളൂ. അപ്പോൾ അത്രയും എന്നല്ല. അപ്പം പഠിച്ചവൻ എന്തെങ്കിലും ഹൈറയിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ അത്ര വിചാരിക്കണേ. എനിക്ക് ഒരു പരാതി പരിഭവമില്ല. പക്ഷെ മക്കൾ, നമ്മളെ മക്കൾ നമ്മൾ ഇത്രയും പോറ്റി വളർ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഇതാണ്. പിന്നെ വിചാരിക്കും വേണ്ട, അങ്ങനെ ചിന്തിക്കാൻ പാടില്ലല്ലോ, അള്ളാ നമുക്ക് അള്ളാഹു തന്ന അമാനത്തല്ലേ, അത് അള്ളാഹ് തിരിച്ചു ചോദിച്ചാൽ കൊടുക്കണമല്ലോ, അങ്ങനെ വിചാരിച്ചൊക്കെ സമാധാനിക്കലുണ്ട്. അങ്ങനെ അടിക്കലും പിന്നെ അടിച്ചേരലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഡോറൊക്കെ കഴുകി ഫ്രിഡ്ജ് ഒന്ന് ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ പിന്നെ മോളുള്ള സമയത്തൊന്ന് നന്നാക്കി ഇനിയൊക്കെ തട്ടൊക്കെ എടുത്ത് കഴുകിയൊക്കെ വൃത്തിയാക്കി. അത് പിന്നെ ഓളെ ഇടയ്ക്കിടയ്ക്ക് നന്നാക്കും ഫ്രിഡ്ജൊക്കെ. ഫ്രിഡ്ജ് ചോറും കോളന്നെ അങ്ങോട്ട് പോയി നന്നാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതൊന്നും വലിയ പാടില്ല. അങ്ങനെ പിന്നെ ഫ്രിഡ്ജൊക്കെ നന്നാക്കിയതിൻ്റെ ശേഷം ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ വേറെ അവിടെ ഒന്നും തുടച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ നല്ല നേരം വൈകിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിലും പോകാൻ ഞാൻ പറഞ്ഞല്ലോ, മെട്രോ ഹോസ്പിറ്റലിലൊന്ന് പോകാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിർത്തിയതാണ്. അങ്ങനെ എല്ലായിടത്തും ക്ലീൻ ചെയ്തൊക്കെ ആക്കിയതിൻ്റെ ശേഷമൊക്കെ അതൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.